ലോക പ്രമേഹ ദിനത്തിൽ സൗജന്യ പ്രമേഹ പരിശോധന ക്യാമ്പ് സംഘടിപ്പിച്ചു. ലയൺസ് ക്ലബ് തിരുവില്വാമലയും പട്ടിപ്പറമ്പ് സദ്ഗമയ സേവാ കേന്ദ്രവും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
സദ്ഗമയ സേവാ കേന്ദ്രത്തിന്റെ പ്രസിഡന്റ് പി.കെ. ചന്ദ്രന്റെ അധ്യക്ഷതയിൽ ലയൺസ് ക്ലബ് ജില്ലാ കോർഡിനേറ്ററും ഐവർമഠം ട്രസ്റ്റിയുമായ ലയൺ എം.വി. അശോകൻ PMJF ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. സദ്ഗമയ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര പ്രസിഡന്റും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ എം മോഹൻദാസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ vice president Jayaprakash, secretary Narayanadas, lions club Thiruvilwamala president lion Geetha Ashokan, secretary lion Sanju Kollannur എന്നിവർ സംസാരിച്ചു. സദ്ഗമയ സേവാ കേന്ദ്രത്തിൽ വെള്ളിയാഴ്ച മുതൽ തുടർച്ചയായി പ്രമേഹ പരിശോധന നടത്തുന്നതിനായി പ്രമേഹ പരിശോധന ഉപകരണം ലയൺസ് ക്ലബ് അംഗങ്ങൾ സദ്ഗമയ സേവാ കേന്ദ്രത്തിന് സമർപ്പിച്ചു.
ഗ്ലൂക്കോമീറ്ററുകൾ വിതരണം ചെയ്തുകൊണ്ട് മെഡിക്കൽ ട്രസ്റ്റുകളോ അതുപോലെ മറ്റുള്ള ട്രസ്റ്റുകളായിട്ട് സംയുക്തമായിട്ട് ഇതേമാതിരി ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയാണ്. എല്ലാ ദിവസവും ഒരു നാലോ അഞ്ചോ പേർക്ക് കണ്ടിന്യൂസ് ആയിട്ട് 365 ദിവസവും ഈ ടെസ്റ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. കാലത്ത് നേരത്തെയാണ് ഡയബറ്റിക് നമുക്ക് ചെക്ക് ചെയ്യേണ്ടത്. അതനുസരിച്ചാണ് കാലത്ത് നേരത്തെ ഒരു നാലോ അഞ്ചോ പേർക്ക് വരുന്ന ആ സമയത്തിനുള്ളിൽ വരുന്ന ആൾക്കാർക്ക് പരിശോധിക്കേണ്ട ഒരു സംവിധാനം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.